ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചിട്ടിപ്പോൾ നമ്മൾ തൈകൾ നടാൻ പോവാണല്ലോ അല്ലേ?
ഇത് ആ.
അല്ല മാഷേ, എവിടെയാണ് തൈകൾ നടുന്നത്?
തൈകൾ ഗ്രീൻ ക്യാമ്പസ് എന്ന ആശയത്തിൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് ലോക പരിസ്ഥിതി ദിനത്തിൽ NCC NSS വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ മർക്കസ് ഹയർ സെക്കൻഡറി സ്കൂളും പരിസരവും ദത്തു ഗ്രാമം കേന്ദ്രീകരിച്ച് വിപുലമായ രീതിയിൽ മരം നടുന്നു.
ആ ആ ആ വരി വരി വരി. ആ ആ ആ ആ ആ
മരം നടുക എന്നത് മാത്രമല്ല, അതിൻ്റെ പരിചരണവും പരിപാലനവും കൂടെ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ സംരംഭത്തിൽ കഴിഞ്ഞ വർഷങ്ങളായി പദ്ധതി ഏറ്റെടുത്ത് നടപ്പാക്കി വരുന്നുണ്ട്.
ആ
അതിൻ്റെ ഭാഗമായി നട്ട മരങ്ങളാണ്, കഴിഞ്ഞ വർഷങ്ങളൊക്കെ നട്ട മരങ്ങളാണ് ഈ ക്യാമ്പസിൽ വളരെ സന്തോഷകരമായ രീതിയിൽ വളർന്നു വികസിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ യെസ് യെസ് യെസ്. അപ്പോൾ ഇന്നിപ്പോൾ എത്ര ചെടികളാണ് നടാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മളെ ഇന്ന്
ആ, ഇത്രയും ചെടികളില്ലേ?
ഇത്രയും ചെടികൾ നടുന്നുണ്ട്.
ആ, ഓഫീസർ അവിടെ, പ്രോഗ്രാം ഓഫീസർ വരൂ.
നമ്മുടെ NSSൻ്റെ
മാഷേ, ഇന്ന് എത്ര ചെടികളാണ് നടുന്നത് ഇവിടെ? ഒന്നായിട്ട് പറഞ്ഞോളി പറഞ്ഞോളി.
അയാളാണ്
ആരാള്? മാഷേ, ഇന്ന് നിങ്ങൾ
തൈകളൊക്കെ നാട്ടെ
തൈകൾ ഒന്നായിട്ട് നടുന്നുണ്ടല്ലോ അല്ലേ?
നമ്മൾ ഏകദേശം 10-30ഓളം തൈകൾ ഇന്ന് നടുന്നുണ്ട്.
ക്യാമ്പസ് മൊത്തം തൈകൾ നടുന്നു, 100ഓളം തൈകൾ. ആ ഓക്കെ, എത്രയെങ്കിലും ആട്ടെ, എണ്ണം ഇവിടെ ഒരു വിഷയമല്ല.
അതെ,
Okay okay.
Okay.
ആ യെസ് യെസ്. ആ കുട്ടികളോട് തന്നെ ചോദിച്ചു നോക്കാം. ഹലോ, അപ്പോൾ ഇന്ന് ഈ തൈകളൊക്കെ നടുല്ലേ? അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ ചെടികൾ നട്ടിട്ടുണ്ടോ? ആ ഓക്കെ ഓക്കെ. എല്ലാവരും വളരെ ഹാപ്പിയിലാണല്ലോ അല്ലേ? ഇതെന്താ തേക്കിൻ തൈയല്ലേ? യെസ്, തേക്കിൻ തൈകൾ. Okay okay. നമ്മളെ ഹയർ സെക്കൻഡറിയിലെ കുട്ടികളുണ്ട്.
അനീസാറേ, നിങ്ങൾ നിൽക്കി,
ആ ആ
നേരേക്ക് നേരേക്ക് ഫോട്ടോ വേണേ.
ഓ, എല്ലാം ഉണ്ട്. ഈ ചെടികളൊക്കെ ഒന്ന് ഇവിടെ നടൂല്ലേ? Okay okay okay. അങ്ങനെ നമ്മുടെ അബ്ദുറഹിമാ മാഷ് ഇതാ ചെടികൾക്ക് അദ്ദേഹം ആ ചെടിയുടെ ഭാഗങ്ങളൊക്കെ അതേ വൃത്തിയാക്കുകയാണ്. മാഷേ, ഇത് നിങ്ങൾ കഴിഞ്ഞ വർഷം നട്ടതാണല്ലോ അല്ലേ?
ഈ കഴിഞ്ഞ വേനലിൽ നമ്മൾ നട്ടതാണ്.
ആ ആ
അതിനുള്ള വേണ്ട നല്ല സംരക്ഷണമൊക്കെ നൽകുകയാണ്.
ആ ആ
ഇത് നമ്മുടെ ഉമ്മർക്ക അറ്റൻഡർ അദ്ദേഹം പോണെന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മക്കായിട്ട് ഇവിടെ കുഴിച്ചിട്ടാണ്.
ആ ഉമർക്കാർ റിട്ടയർ ആയാലും അദ്ദേഹത്തിൻ്റെ ഓർമ്മക്ക് വേണ്ടി. ആ വെരി ഗുഡ്.
ഇത് ഇടയ്ക്കിടയ്ക്ക് ഉമ്മർക്ക് തന്നെ വന്ന് കേട്ട് ഒന്ന് ഉഷാറാക്കലുണ്ട്.
അത് ശരി, അത് ശരി.
പല ആവശ്യങ്ങൾക്ക് വരുന്ന സമയത്ത് മൂപ്പരൊന്ന് പരിപാലിച്ചു പോകും.
ആ വെരി ഗുഡ്. ആ യെസ് യെസ് യെസ്.
ഇനി കുറച്ച് കൊല്ലം കഴിഞ്ഞാൽ വലുതായി പറഞ്ഞു.
ആ ഓക്കെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടത് ഒരു സ്മൃതി വൃക്ഷമാണ്. അതായത് ഉമർക്കാർ റിട്ടയർ ആയ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒന്ന് ഓർക്കാൻ വിട്ട ഒരു വൃക്ഷമാണിത്. അപ്പോൾ ഓക്കെ, ഈ ചെടികളെല്ലാം നമ്മളിവിടെ നടാൻ പോവുകയാണ്. ഏത് ഭാഗത്താണ് സ്കൂളിൻ്റെ സൈഡ്? ആ അതെ അതെ, സ്കൂളിൻ്റെ അടുത്ത് ഒരു തോട്ടം തന്നെ ഇവിടെ സ്ഥാപിക്കാൻ പോവുകയാണ്. ഓക്കെ ഓക്കെ, നടന്നോളൂ നടന്നോളൂ നടന്നോളൂ.
നമ്മുടെ മർക്കസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NCC കേഡറ്റുകളാണ് ഇതിന് നേതൃത്വം.
ആ NCC കയറി നമ്മുടെ പിന്നെ അല്ല, താങ്കൾക്ക് ഇത് ഇപ്പോൾ അടുത്തെന്തോ സർട്ടിഫിക്കറ്റോ കിട്ടിയെന്ന് പറഞ്ഞാൽ NCCൻ്റെ പരമോന്നത ബഹുമതിയോ കിട്ടിയല്ലോ അല്ലേ? ഓക്കെ, മാത്രമല്ല ഇപ്രാവശ്യം ഹയർ സെക്കൻഡറി പ്രൊമോഷനും ആയി അല്ലേ? Very good very good. എടുക്കണോ?
ഇതാ നമ്മുടെ കലാമാശ് നിലമൊരുക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ NCC officer ആയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട അഹമ്മദ് മാഷ്. ഈ ചെടിയുടെ പേരെന്തായി മാഷേ?
ഇത് അഖിലാണ്ട.
ആ അതെ, ചെടി നട്ടുകൊണ്ട് ഇതാ ഉദ്ഘാടനം, നമ്മുടെ പരിസ്ഥിതി ദിനം ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ഇതാ എല്ലാവരുടെ കയ്യിലും ചെടിയുണ്ട്. ഇതൊക്കെ ഒന്ന് ഇവിടെ വെക്കണ്ടി കേട്ടോ. ആ very nice, very nice. Yes yes.
മക്കളിതാ എല്ലാവരും ഒന്ന് പിടിക്കത്. എടുത്താ ഫോട്ടോ എടുത്താ. ബാക്കിയെല്ലാം ബാക്കിലെന്നായി.
ഇതാ ഒരു തൈ നടുക എന്ന് പറഞ്ഞാൽ പ്രകൃതിക്ക് ഒരു തണൽ നടുക എന്നാണല്ലോ അല്ലേ മാഷേ? Very good. Okay okay okay. അങ്ങനെ ഒരു തൈ നട്ട് കഴിഞ്ഞു സുഹൃത്തുക്കളെ. അപ്പം മാഷേ, ഇന്നത്തെ പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ ഇതാ ചെടി നട്ട് കഴിഞ്ഞു. അപ്പം ഇത് വളർന്ന് പന്തലിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. ഓക്കെ, യെസ്.
തീർച്ചയായും.